നമ്മളെല്ലാവരും നല്ലൊരു സന്തോഷത്തിന്റെ നിമിഷത്തിലാണ്. പുഞ്ചിരിയും ധർമ്മമാണ് എന്ന് പഠിപ്പിച്ച നമ്മുടെ മുത്തുനബിയുടെ ഈ സുദിനത്തിൽ നമ്മുടെ കുട്ടൻ, അതുപോലെ മണിയേട്ടൻ, ദാസൻ, ബിനു എന്നിവരുടെ നേതൃത്വത്തിൽ നമ്മുടെ നാടിന്റെ ഐക്യവും സമാധാനവും നിലനിർത്തുന്ന രീതിയിലുള്ള ഈ ഒരു മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി അവർ ഇന്ന് ഈ ഒരു കുട്ടികളുടെ റാലിയിൽ, നബിദിനത്തിന്റെ ഈ പരിപാടിയിൽ നമ്മുടെ നാടിന് തന്നെ അഭിമാനമാണ്. ഇത്തരത്തിലുള്ള ഒരു പിന്നെ കുട്ടികൾക്ക് മധുരം നൽകി അവരവരെ സ്വീകരിച്ച്, അത് പുറമണ്ണൂരെ സംബന്ധിച്ചിടത്തോളം ആ നാടിന്റെ ഏറ്റവും നല്ലൊരു അഭിമാനമാണ് ഇന്ന് ഈ കാണുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനം നമ്മുടെ നാടിന്റെ ഐക്യത്തെയും സമാധാനത്തെയും നിലനിർത്തുന്നതിന് ഒരു ഉദാഹരണമാണ് ഇത്തരത്തിൽ ഇവർ ഈ കാട്ടിയ ഇന്നത്തെ ഈ ഒരു മധുരം. അതിന് അവരെ പഞ്ചായത്തിന്റെ പേരിൽ, പുറമണ്ണൂർ എന്ന മെമ്പർ എന്ന പേരിൽ അവരെ മുക്തകണ്ഠം അഭിവാദ്യം ചെയ്തുകൊണ്ട് അവർ ഇനിയും നല്ല രീതിയിൽ ഈ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാൻ അവർ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
തുടങ്ങിയ പരിപാടിയാണ് അത്. എന്നും പുറമണ്ണൂർ മതസൗഹാർദ്ദത്തിന് വേണ്ടി നിലനിർത്തുന്ന ഒരു സ്ഥലമാണ്. അത് എല്ലാ വർഷവും ഞങ്ങൾ ജാതി മത ഭേദമന്യേ അത് നിലനിർത്തുന്ന ഈ നബിദിനത്തിൽ ഞങ്ങൾ.
എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.